അപകടത്തിൽപ്പെട്ട സ്ഥലത്ത് ഉടൻ തന്നെ വിവരമറിഞ്ഞ് അനുസരിച്ച് അപ്പോൾ തന്നെ പോലീസ് ഡിവൈഎസ്പി അടക്കമുള്ള ആളുകൾ ആ സ്പോട്ടിൽ നിന്ന് രക്ഷാപ്രവർത്തനം നേതൃത്വം കൊടുക്കുകയാണ്. നാട്ടുകാരും പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളുമെല്ലാം അതിലാവശ്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന ഇരുപത്തിയൊൻപത് പേരിൽ പതിനേഴ് പേരെ ഇങ്ങോട്ട് അയക്കേണ്ടി വന്നു. ബാക്കിയുള്ളവർ ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് കുഴപ്പങ്ങളില്ല. ഒരാൾ മരണപ്പെട്ടു. അറുപത് വയസ്സോളം വരുന്ന ഒരാൾ മരണപ്പെട്ടു. ഒരു ഒരു സ്ത്രീ മരണപ്പെട്ടു.
ഈ എന്തൊക്കെ ഒരുക്കങ്ങൾ ഇപ്പൊ നമ്മൾ മെഡിക്കൽ കോളേജിലും
അത് മെഡിക്കൽ കോളേജിൽ ഉടൻ തന്നെ വിളിച്ച് എമർജൻസി ആയിട്ട് തന്നെ അറിയിപ്പ് കൊടുത്തു. ജില്ലാ ആശുപത്രിയിൽ അറിയിപ്പ് കൊടുത്തു. അവർ അലർട്ടായിരുന്നു. അവരാവശ്യമായ ഫസ്റ്റ് എയ്ഡ് നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അകത്ത് കയറി കണ്ടു. ആ മെഡിക്കൽ കോളേജിനകത്ത് കൊണ്ടുവന്നവരെല്ലാം അതിൻ്റെ ഡോക്ടേഴ്സും സ്റ്റാഫും എല്ലാം ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുകയാണ്. പരിക്ക് ഒരാൾ മരണപ്പെട്ടു. മറ്റ് ആളുകൾക്ക് ഗുരുതരമായ പരിക്കിലേക്ക് എത്തിയില്ലെന്നാണ് എനിക്ക് കിട്ടിയ പ്രാഥമിക വിവരം. എന്നാൽ ഗുരുതരമാണോ അല്ലയോ നോക്കാതെ തന്നെ കുറച്ച് പേരെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പതിനേഴ് പേരെ മെഡിക്കൽ കോളേജിലേക്ക് അയച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകൾക്ക് നെടുമങ്ങാട് ആശുപത്രി തന്നെ ചികിത്സ കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു.
ആ, ഇവിടെ പ്രവേശിപ്പിച്ച ആളുകളുടെയൊക്കെ അവസ്ഥ എന്താണ്?
ഏത്
ഇവിടെ മെഡിക്കൽ കോളേജ് ആശുപത്രി പ്രവേശിപ്പിച്ച ആളുകൾ.
അകത്ത് അകത്ത് ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞത് ഗുരുതരമായ അവസ്ഥയല്ല, നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചികിത്സ കൊടുക്കുകയാണ്. ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് ഇവിടെ വന്ന രോഗികൾ അങ്ങനെ ഉണ്ടായിട്ടില്ലെന്നാണ് പറഞ്ഞത്. പ്രാഥമികമായി കിട്ടിയ വിവരം. ടൂറിലേക്ക് ടൂർ പോകുന്ന കൊടൈക്കനാലിലേക്ക് ടൂർ പോകുന്ന കാട്ടാക്കട പരിസരത്തുള്ള കുടുംബാംഗങ്ങളാണ്. അതിൽ കൂടുതലും കുട്ടികളായിരുന്നു. കാട്ടാക്കടയിൽ നിന്ന് നെടുമങ്ങാടെത്തുന്നവരെയുള്ള യാത്ര തുറന്നേ ഉള്ളൂ. ആ യാത്ര ഇടയ്ക്ക് വെച്ചാണ് ഈ സംഭവിച്ചത്.